നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
പാറക്കോട്ടുകാവ് താലപ്പൊലി കമ്മിറ്റി പാമ്പാടി ദേശത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന നവരാത്രി മഹോത്സവം നാളെ തുടങ്ങും. ഒക്ടോബർ 2 വരെയാണ് ആഘോഷം.
പാറക്കോട്ടുകാവ് താലപ്പൊലി കമ്മിറ്റി പാമ്പാടി ദേശത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന നവരാത്രി മഹോത്സവത്തിന് നാളെ മുതൽ തുടക്കമാകും. ഒക്ടോബർ 2 വരെ നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ പാമ്പാടി ശ്രീമന്നം ഭദ്രകാളി ക്ഷേത്രാങ്കണത്തിലാണ് നടക്കുക. നാളെ വൈകുന്നേരം 5 മണിക്ക് ശ്രീകൃഷ്ണപുരം എഞ്ചിനീയറിംഗ് കോളേജിലെ റിട്ടയർഡ് പ്രൊഫസർ നിർമ്മല സത്യൻ ദീപപ്രോജ്വലനം നിർവഹിക്കും. തുടർന്ന് ഭക്തി പ്രഭാഷണവും തിരുവാതിരക്കളിയും നടക്കും. വിവിധ ദിവസങ്ങളിലായി ഭക്തി പ്രഭാഷണങ്ങൾ, ഭക്തിഗാനമേള, നൃത്തനൃത്യങ്ങൾ, തായമ്പക, കഥകളി, വയലിൻ ഫ്യൂഷൻ തുടങ്ങിയ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. ശ്രീമദ് ദേവി മഹാത്മ്യ പാരായണത്തിന് പ്രൊഫസർ നിർമ്മല സത്യൻ കാർമ്മികത്വം വഹിക്കും. പ്രഭാഷണങ്ങൾ വെൺമണി കൃഷ്ണൻ നമ്പൂതിരിപ്പാടും വെൺമണി രാധാ അന്തർജനവും നയിക്കും. ഒക്ടോബർ 1-ന് മഹാനവമി ദിവസം കരോക്കെ ഭക്തിഗാനമേളയും ഒക്ടോബർ 2-ന് വിജയദശമി ദിവസം പുസ്തകപൂജയെടുപ്പ്, വിദ്യാരംഭം, വാഹനപൂജ, ആയുധപൂജ എന്നിവയോടെ ആഘോഷങ്ങൾക്ക് സമാപനമാകും. എല്ലാ ദിവസവും വിളക്കുവെപ്പ്, ദീപാരാധന, ചുറ്റുവിളക്ക്, അന്നപ്രസാദം എന്നിവയും ഉണ്ടായിരിക്കും. ദേശ committee secretary T P Ramachandran, president C V Dineshan, treasurer K P Vijayakumar എന്നിവരാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നത്.
മന്നം ഭദ്രകാളി ക്ഷേത്രത്തിലെ നവരാത്രി ഉത്സവം ഇത് രണ്ടാം വർഷം സെപ്റ്റംബർ 22-ാം തീയതി മുതൽ ഒക്ടോബർ 2-ാം തീയതി വരെ മുഴുവൻ ദിവസവും വളരെയധികം ഗംഭീരമായ കലാപരിപാടികളോടും ആത്മീയ പ്രഭാഷണങ്ങളോടും കൂടി നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന വിവരം നിങ്ങളേവരെയും വളരെയധികം വിനയപൂർവ്വം അറിയിക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്, കഴിഞ്ഞ 2 വർഷമായി പാറക്കോട്ടുകാവ് താലപ്പൊലി കമ്മിറ്റി പാമ്പാടി ദേശത്തിന്റെ പ്രവർത്തനം ഈ ക്ഷേത്ര ചൈതന്യത്തെ അതിന്റെ പരമോന്നതിയിൽ എത്തിക്കുക എന്നുള്ളതിന്റെ ഭാഗമായിരുന്നു. അതിന്റെ ഭാഗമായി 2025-ൽ ഈ ക്ഷേത്രത്തിലെ അഷ്ടമംഗല്യ പ്രശ്ന വിധി പ്രകാരമുള്ള എല്ലാ പ്രായശ്ചിത്ത കർമ്മങ്ങളും ചെയ്തു തീർത്തതിന് ശേഷം അഷ്ടബന്ധ നവീകരണ കലശവും കഴിച്ച് ഈ ദേശത്തിന്റെ മഹോത്സവമായ താലപ്പൊലി ഉത്സവം വളരെയധികം ഗംഭീരമാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞത് ഈ ദേവിയുടെ ചൈതന്യവും അതോടൊപ്പം വളരെ ചെറിയ ദേശമായ ഈ ദേശത്തെ ദേശവാസികളുടെ ആത്മാർത്ഥമായും സത്യസന്ധവുമായ സഹകരണം കൊണ്ട് മാത്രമാണ് എന്ന് ഈ സമയത്ത് ഞാൻ ഏവരെയും അറിയിക്കുകയാണ്.
ഒരു ചെറിയ ദേശമാണെങ്കിൽ കൂടിയും മറ്റു ദേശങ്ങൾക്കൊപ്പവും അല്ലെങ്കിൽ അതിലൊരുപടി മുന്നിലും ഈ വർഷത്തെ താലപ്പൊലി സുഗമമാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞത് ഈ ദേവിയുടെ ചൈതന്യവും ദേശവാസികളുടെ സഹായവും കൊണ്ട് മാത്രമാണ്. അതിന്റെ ഭാഗമായിട്ട് ഈ വർഷം വരുന്ന നവരാത്രി ഉത്സവവും വളരെയധികം ഗംഭീരമാക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി മന്നം ഭദ്രകാളി ക്ഷേത്രത്തിലെ കലാപരിപാടികൾ, അന്നപ്രസാദം, ആത്മീയ പ്രഭാഷണങ്ങൾ. മുഖ്യമായി പറയാൻ ബ്രഹ്മശ്രീ വെൺമണി കൃഷ്ണൻ നമ്പൂതിരിപ്പാടും ശ്രീമതി രാധാ അന്തർജനവും ഈ വരുന്ന 27, 28, 29 ദിവസങ്ങളിൽ മന്നം ഭദ്രകാളി ക്ഷേത്രത്തിൽ രാവിലെ 10 മുതൽ 12 വരെയും വൈകുന്നേരങ്ങളിൽ 4 മുതൽ 6 മണി വരെയും പ്രഭാഷണം നടത്തുന്നതായിരിക്കും. അതോടൊപ്പം സദനം ഡോക്ടർ ഹരികുമാർ രചിച്ച് സംവിധാനം ചെയ്ത കാളി എന്ന കഥകളി ഈ 27-ാം തീയതി വൈകുന്നേരം മന്നം ഭദ്രകാളി ക്ഷേത്രത്തിൽ നടക്കുന്നതായിരിക്കും. എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണങ്ങളും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.